കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
രാജീവ് ഗാന്ധി welfare ഫോറത്തിന്റെ നേതൃത്വത്തിൽ വിദ്യാഭ്യാസ പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു.
രാജീവ് ഗാന്ധി വെൽഫെയർ ഫോറത്തിന്റെ ആഭിമുഖ്യത്തിൽ MBBS, MBAS, +2, SSLC ഉന്നത വിജയം കരസ്ഥമാക്കിയവർക്കുള്ള വിദ്യാഭ്യാസ പുരസ്കാര സമർപ്പണം ജോൺസൺ ആന്റണിയുടെ അധ്യക്ഷതയിൽ ഹൈബി ഈഡൻ എംപി നിലവിളക്ക് കൊളുത്തി ഉദ്ഘാടനം ചെയ്തു.
99.5% കുട്ടികളാണ് കേരളത്തിലെ SSLC പാസ്സായിട്ടുള്ളത്. അതിൽ വലിയൊരു പക്ഷം, ഒരുപാട് കുട്ടികൾ എ+ മുഴുവൻ മാർക്കിൽ കരസ്ഥമാക്കിയ ആളുകളുണ്ട്. എനിക്ക് ഭയങ്കര വിഷമം തോന്നിയൊരു കാര്യം, ഇന്നലെ ഒരു കുട്ടി എന്നെ ഫോൺ ചെയ്തു. കുഞ്ചേട്ടാ, ഇന്നലെ ഒരു കുട്ടി ഫോൺ ചെയ്തിട്ട് പറഞ്ഞു, എനിക്ക് 9 എ+ ഉണ്ട്, ഒരു എ ആണ്, എനിക്ക് ഈ അവാർഡ് കിട്ടാനുള്ള മാർഗമാണ്. സത്യം പറഞ്ഞാൽ എനിക്ക് വലിയ വിഷമം തോന്നി. അത് ഒരു എ+ പോയി എന്ന് പറയുന്നത് കൊണ്ട്.
Doctor Arjun A C, doctor Amrita C H, 1200 mark നേടിയ പ്ലസ് ടു വിദ്യാർത്ഥിനി ദേവിക ശ്രീജിത്ത്, കാരുണ്യ പ്രവർത്തകരായ സി എം ജസ്റ്റിൻ, റോസ്ലിൻ ജസ്റ്റിൻ ദമ്പതികൾ, കുസാറ്റിൽ ഷിപ്പ് ടെക്നോളജിയിൽ നല്ല സേവനത്തിനുള്ള അവാർഡ് ലഭിച്ച മണ്ഡലം secretary Xavier Jackson, +2 SLC വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവരെ ജില്ലാ കോൺഗ്രസ് പ്രസിഡന്റ് മുഹമ്മദ് ഷിയാസ് പുരസ്കാരങ്ങൾ നൽകി ആദരിച്ചു.
വലിയ മാറ്റങ്ങൾ ഉണ്ടായി. ആ മാറ്റങ്ങൾ ഇന്ന് വിദ്യാഭ്യാസ രംഗത്ത് ലോകത്തിലെ ഏറ്റവും പ്രമുഖമായ സർവകലാശാലകളിലെ ഏറ്റവും പ്രമുഖരായ അധ്യാപകരുടെ ക്ലാസ് മുറികളിൽ നമ്മുടെ വീടുകളിൽ ഇരിക്കാൻ കഴിയാവുന്ന സാഹചര്യം ഉണ്ടാക്കി എന്നുള്ളതാണ്. അത്രയധികം നന്നായി പഠിക്കാൻ കഴിയാവുന്ന മിടുക്കന്മാരും മിടുക്കികളുമായിട്ടുള്ള ആളുകൾക്ക് നല്ല വിദ്യാഭ്യാസം ലഭ്യമാകുന്ന ഒരു കാലഘട്ടം. നിങ്ങളെല്ലാവരും നല്ല വിദ്യാഭ്യാസം.
കൊച്ചി നഗരസഭാ ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് തൊഴിൽ സാമഗ്രികൾ നൽകി. മുൻ മന്ത്രി Dominic presentation, DCC secretary M R Abhilash, മുൻ കൗൺസിലർ കെ കെ കുഞ്ഞച്ചൻ, DCC അംഗം ഷാജി കുറുപ്പശ്ശേരി, മണ്ഡലം പ്രസിഡന്റ് അവറാച്ചൻ നെട്ടുങ്കൽ, സാമൂഹ്യ പ്രവർത്തകൻ V D Majeendran, minority cell block president Prem Jose, Thoppumpady Sangeetha residence association ഭാരവാഹി C P Xavier, treasurer Lifin Joseph, secretary V J Jacob എന്നിവർ സംസാരിച്ചു.
ഇപ്പോഴാണെങ്കിലോ നമ്മുടെ പുതിയ കുട്ടികൾ ആധുനികമായ രീതിയിലാണ് പഠിത്തം മുഴുവൻ. പണ്ട് ക്ലാസ്സിൽ അധ്യാപകർ വന്ന് എന്തെങ്കിലും തെറ്റു പറഞ്ഞാലും വിദ്യാർത്ഥികൾക്ക് ചോദ്യം ചെയ്യാൻ കഴിയുമായിരുന്നില്ല. ഇന്ന് അങ്ങനെയല്ല. അധ്യാപകർ എന്തെങ്കിലും തെറ്റു പറഞ്ഞാൽ കുട്ടികൾ തിരുത്തും. പക്ഷെ കുട്ടികൾ മൊബൈൽ എല്ലാം നോക്കി വെച്ചിരിക്കുകയാണ്. അവർ പറയും, സാറേ, അതല്ല, ഇതാന്ന് പറയും. അപ്പൊ ആ ഒരു കാലഘട്ടത്തിലുള്ള മുന്നോട്ട് നീങ്ങുന്നത്.
News bureau, Thoppumpady.